ഈ ലോകത്ത് നമ്മൾ പറയുന്നത് കേൾക്കുന്നതും അനുസരിക്കുന്നതും മറ്റാരും ഇല്ലെങ്കിലും അവർ അനുസരിക്കാം, അനുസരിക്കാതിരിക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ അക്യൂറേറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത് കേൾക്കാനും അത് അനുസരിക്കുന്നതും രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതാണൊന്ന് നമ്മുടെ തന്നെ മനസ്സ്, രണ്ടാമത്തത് നമ്മുടെ തന്നെ ശരീരമാണ്. കാരണം എന്നോട് അധികം അടുപ്പമുള്ളത്, അധികം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഒന്ന് എൻ്റെ മനസ്സും മറ്റൊന്ന് എൻ്റെ ദേഹവുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ചെറിയൊരു തുമ്മൽ അഥവാ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു തലവേദന വന്നാൽ ഉടനെ നമ്മുടെ ചിന്തകളൊക്കെ വരാൻ തുടങ്ങും. അയ്യോ, എനിക്കിപ്പോ ഈ പനി കൂടിപ്പോകുമോ, ഈ ജലദോഷം നാളേക്ക് കൂടുമോ, അല്ലെങ്കിൽ എനിക്ക് ചുമ കൂടിപ്പോകുമോ എന്നുള്ള രീതിയിൽ സങ്കല്പങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ തുടങ്ങും. കാരണം ഞാൻ ചിന്തിക്കാൻ തുടങ്ങുകയാണ്. ചെറിയൊരു വേദന, ചെറിയൊരു നോവ്, ചെറിയൊരു ചുമ, ഒരു തുമ്മൽ ഉണ്ടാകിയാൽ തന്നെ ഞാൻ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും, നാളേക്ക് അത് കൂടുമോ. അഥവാ ആരെങ്കിലും പറയാണ് ഇന്നത്തെ കാലാവസ്ഥ അത്ര ശരിയല്ല, ഈ കാലാവസ്ഥയിൽ പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ പനി പിടിക്കാൻ സാധ്യതയുണ്ട്, അഥവാ ജലദോഷം വരും, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈറൽ ഫീവർ വരാം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ മനസ്സ് അപ്പോൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങും. പിന്നീട് തോട്ട്സുകൾ ക്രിയേറ്റ് ആകാൻ തുടങ്ങും. ഒന്ന് നമ്മൾ പുറത്തിറങ്ങി ഒന്ന് മഴ നനഞ്ഞു എന്ന് വിചാരിച്ചു, ഉടനെ തന്നെ നമ്മുടെ മനസ്സ് പറയാൻ തുടങ്ങും, ഉറപ്പാണ് ഇനിയിപ്പോ ഞാൻ മഴയും കൊണ്ട് ഏതായാലും ആ ഇപ്പോഴെല്ലാ ഭാഗത്തും വൈറൽ ഫീവർ ഉണ്ട്, അപ്പൊ നാളെ എനിക്ക് ഉറപ്പായും വൈറൽ ഫീവർ വരും. അത് ഉടനെ തന്നെ മനസ്സത് ആക്സെപ്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ ശരീരം അത് അനുസരിക്കാൻ തുടങ്ങും. ആ ഉടനെ തന്നെ നമുക്ക് ചെറിയ തോതിൽ തുമ്മൽ വരാൻ തുടങ്ങും. പിന്നീട് പതുക്കെ പതുക്കെ ശരീരത്തിൽ നമുക്ക് ചൂട് കയറാൻ തുടങ്ങും. അതേപോലെ തന്നെ പനിയൊക്കെ പതുക്കെ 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 വരുന്നത് പോലുള്ള ഫീൽ ഉണ്ടാകാൻ തുടങ്ങുകയാണ്. അപ്പൊ അതോടെ തന്നെ നമ്മൾ ഉറപ്പിക്കുകയാണ് എനിക്ക് പനി വരാൻ തുടങ്ങി എന്നുള്ളത്, അല്ലേ? അപ്പോ നമ്മുടെ മനസ്സ് എന്താണോ തോട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മൾ പറഞ്ഞ ഞാൻ എന്ന് പറയുന്നത് വേറെ, എൻ്റെ എന്ന് പറയുന്നത് വേറെയാണ്. അപ്പൊ ഇവിടെ ഞാൻ എന്ത് ചിന്തിക്കാൻ തുടങ്ങുന്നു പറഞ്ഞ എൻ്റെ മനസ്സത് സ്വീകരിക്കാൻ തുടങ്ങും. പിന്നീട് അത് ബോഡിയിലേക്ക് അത് എഫക്റ്റ് ആകാൻ തുടങ്ങും. അപ്പൊ ഇവിടെ ഞാനാണ് the programmer എന്ന് വെച്ചാൽ ഞാൻ ആത്മ, ദ ചൈതന്യം, ശക്തി, ഞാനാണ് എൻ്റെ മനസ്സിന്റെ പ്രോഗ്രാമർ. അപ്പൊ ഞാൻ എന്ത് പ്രോഗ്രാമിംഗ് ആണോ കൊടുക്കുന്നത് അത് അതേപോലെ തന്നെ പ്രാക്ടിക്കൽ. നമുക്കറിയാലോ, ഇപ്പൊ ഒരു കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ഉണ്ട്, ഹാർഡ്വെയർ ഉണ്ട്. സോഫ്റ്റ്വെയറിൽ നമ്മൾ എന്ത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടോ അതെന്താകും, മോണിറ്ററിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഞാനാകുന്ന ഒരു കമ്പ്യൂട്ടറാണ് എന്ന് വെച്ചാൽ എൻ്റെ ബ്രെയിൻ ഒരു കമ്പ്യൂട്ടർ പോലെ പ്രവർത്തിക്കും. അപ്പൊ ഞാൻ എന്ത് പ്രോഗ്രാമിംഗ് കൊടുക്കുന്നോ അതിനനുസരിച്ച് എന്താ ഔട്ട്ലെറ്റ് വന്നുകൊണ്ടേയിരിക്കും. പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അത് എഫക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മളുടെ കൊടുക്കുന്ന പ്രോഗ്രാമിംഗ് എന്തോ അത് എപ്പോഴും തന്നെ പോസിറ്റീവ് ആയിരിക്കണം. ഇപ്പൊ പൊതുവെ നമ്മൾ പലരെയും കാണാം, ചെറിയൊരു തലവേദന വന്നാൽ തന്നെ അത് വലിയെന്തോ രോഗത്തെ പോലെ നാല് പേരോട് പറഞ്ഞു നടക്കും. ആ ഒരു വൈബ്രേഷൻ തന്നെ എന്താകും, അവിടെ അത് ഫില്ലാവുകയും പിന്നീട് ഇല്ലാത്ത തലവേദന നമുക്ക് ഉണ്ടാവുകയാണ് ചെയ്യുക. അതുപോലെ ശരീരത്തിന്റെ അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ പോലും നമ്മൾ നൂറ് തവണ അയ്യോ എനിക്ക് കാലുവേദന, മുട്ടുവേദന, കാലുവേദന, മുട്ടുവേദന, നടുവേദന ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് അത് പെട്ടെന്ന് മാറാവുന്ന ഒരു വേദനയാണെങ്കിലും അതിന്റെ കാഠിന്യം കൂടുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് എത്ര പ്രയാസം ദേഹത്തിന് ഉണ്ടാകട്ടെ, നമ്മൾ എപ്പോഴാണോ എല്ലാം നല്ലത്, എല്ലാം സുഖമായി നടക്കുന്നു, കാലാവസ്ഥയും നല്ലതാണ്, എൻ്റെ ചുറ്റുപാടുള്ളവരെല്ലാം നല്ലവരാണ്, ഈ രൂപത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ പ്രോഗ്രാമിംഗ് ചെയ്യുകയാണെങ്കിൽ, അതേ കാഴ്ചപ്പാടോടുകൂടി എനിക്ക് കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ പതിയെ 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 ഒരു ഐസ് അലിഞ്ഞു പോകുന്നത് പോലെ എന്താകും, ഇല്ലാതാവുകയാണ് ചെയ്യുക. അത് എത്ര വലിയ ശാരീരിക അസ്വസ്ഥതകളാണെങ്കിലും അസുഖമാണെങ്കിലും ശരി, അതോ നമ്മളുടെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന എത്ര വലിയ നമുക്കൊരിക്കലും ഇത് മാറ്റം വരുത്താൻ പറ്റില്ല എന്ന രീതിയിൽ അതോ സോൾവ് ചെയ്യാൻ പറ്റില്ല എന്ന പ്രശ്നങ്ങളാണെങ്കിലും ശരി, അഥവാ ഇന്ന വ്യക്തി ഒരിക്കലും മാറില്ല എന്നുള്ള രീതിയിലുള്ള നമ്മുടെ അനുഭവമാണെങ്കിലും ശരി, ഉറപ്പായും ഇതിലെല്ലാം തന്നെ ഒരു മാറ്റം വരിക തന്നെ ചെയ്യും. കാരണം നമ്മൾ എന്ത് തോട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു, നമ്മൾ പ്രോഗ്രാമിംഗ് ചെയ്യുന്നു, അത് ഉടനെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അങ്ങ് ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുക. പിന്നെ അവിടെ നമ്മൾ ശബ്ദത്തിലേക്കല്ല വരിക, കൂടുതലും നമുക്ക് കൂടുതൽ എഫക്റ്റ് ഉണ്ടാക്കുന്ന ആ ഒരു ഊർജം പുറത്തേക്ക് വരുമ്പോഴാണ് ആ ഒരു എനർജി അത് നമ്മുടെ മനസ്സിൽ നിന്നും ഡയറക്റ്റ് നമ്മളുടെ ബോഡിയിലേക്ക്, അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്കും അത് പാസ്സായിട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രോഗ്രാമിംഗ് എന്താണോ ചെയ്യുന്നത്, ആസ് എ പ്രോഗ്രാമർ, ഞാനൊരു പ്രോഗ്രാമറാണ് എന്ന് വെച്ചാൽ ഞാനും ഒരു എനർജിയാണ്. അതേപോലെ എൻ്റെ തോട്ട് ഞാൻ എന്താണോ രചിക്കുന്നത് അതും കൂടി ഒരു എനർജിയാണ്. അതേപോലെ ഈ പ്രകൃതിയുടെ ദേഹവും കൂടി എന്താണ് ഒരു മാറ്റർ ആണെങ്കിൽ പോലും ഇതും ഒരു എനർജി തന്നെ. അപ്പൊ ഇവിടെ എന്താവുകയാണ് ചെയ്യുക, ആ എനർജിയുടെ സർക്കുലേഷൻ അവിടെ നടക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, പുറമേ നിന്നല്ല നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്, നമ്മളുടെ ഉള്ളിൽ ഞാൻ എന്താണോ പ്രോഗ്രാമിംഗ് ചെയ്ത് വെക്കുന്നത് അതിനനുസരിച്ച് പുറത്തേക്കുള്ള എനർജി ഫ്ലോ ആവുകയും അത് അതേപോലെ നമ്മളുടെ നേരെ റെസ്പോണ്ട് അഥവാ റിഫ്ലക്റ്റ് ആയി നമുക്ക് നേരെ വരികയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് എന്താണോ പ്രോഗ്രാമിംഗ് ഇറങ്ങിപ്പോകുന്നത് അത് എപ്പോഴും പോസിറ്റീവ് തന്നെ ആക്കി വെക്കാൻ അഥവാ ആയിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാൻ. അതുകൊണ്ട് നമ്മുടെ തോട്ട് അത് വളരെയധികം കെയർഫുൾ ആയിട്ട് നമ്മൾ പോസിറ്റീവ് ചിന്തകൾ മാത്രം. അതുകൊണ്ടാണ് നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ കേട്ടിട്ടുണ്ടാകാം, നടന്നതെന്തോ അതും നല്ലതിന്, നടക്കാൻ പോകുന്നതെന്തോ അതും അതിലും നല്ലതിന്, ഇനി നടന്നുകൊണ്ടിരിക്കുന്നതെന്തോ അത് അതിലും നല്ലത്. കാരണം ഞാൻ ഇപ്പോ പോസിറ്റീവ് ആയിരിക്കുന്ന പ്രോഗ്രാമിംഗ് കൊടുത്താൽ മാത്രമേ ഇപ്പോൾ അത് പോസിറ്റീവായി നടക്കൂ, ഭാവിയും കൂടി എന്താകും, എനിക്ക് പോസിറ്റീവ് ആയിരിക്കുന്ന ഒരു ഭാവി നമ്മളുടെ മുന്നിൽ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഭാവി നല്ലതായിരിക്കണമെന്ന് ചിന്തിച്ചത് കൊണ്ടാവില്ല, എൻ്റെ പ്രോഗ്രാമിങ്ങും കൂടി എന്തായിരിക്കണം, അതുപോലെ പോസിറ്റീവ് ആയിരിക്കണം.